കുറേ ദിവസമായി വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട്. ഇപ്പോൾ ജോലി തിരക്കും കാര്യമായിട്ട് വീട്ടിലോട്ട് വരവ് കുറവാണ്. ഇന്ന് വിഭവ സമൃദ്ധമായിട്ടുള്ള ഫുഡാണ്. ഇതുണ്ടെങ്കിൽ ആദ്യം ഇത് പരിചയപ്പെടേണ്ടത് നിങ്ങൾ ഈ സാധനം. എൻ്റെ പൊന്നെ, ഇങ്ങനെ വെച്ചാൽ ശരിയാവില്ല. അമ്മ ഇവിടെ കഴിക്കുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് നിങ്ങൾ കാണേണ്ട സാധനം. ഇതുണ്ടെങ്കിൽ ഷൂ, ഇതാണ് മാമ്പഴക്കറി. അത് നല്ല നാടൻ മാവിൻ്റെ കറി. പിന്നെ ഇതാ നല്ല മത്തിക്കുട്ടി വെച്ചിട്ടൊരു മുള, പിന്നെ ചക്കക്കുരു കൈപ്പങ്ങയും കൂടി തോരൻ. ഇതേ കിടക്കണേ ഒരു അയിലയുണ്ട്, രണ്ട് കഷ്ണം മീൻ. അപ്പം അങ്ങനെ കാര്യങ്ങൾ തുടങ്ങല്ലേ? ആദ്യം മാങ്ങയമ്മ തുടങ്ങല്ലേ? ഓ ഏയ് വലിയ വർത്താനം പറയില്ല. എൻ്റെ അമ്മ മാങ്ങ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ചക്കക്കുരു. നല്ല നാടൻ മാവുണ്ട്, ചെറുത്, അതാണത്. ഭയങ്കര ടേസ്റ്റാ, രക്ഷയുണ്ടാവില്ല. ഈ കറിക്ക് നല്ല മധുരമായിരിക്കും. ഓ, അയില, വലിയ അയില കിട്ടിയായിരുന്നു ഒന്ന്. ഒന്നുമില്ല. എന്തൊരു മത്തി. നന്നായിട്ടുണ്ട് നിങ്ങളെ പഴയ മത്തിക്കറി. നിങ്ങൾ അമ്മ പറഞ്ഞ രസമില്ല, പക്ഷെ നല്ല രസമുണ്ട്.
എന്തോ ഒരു പാകത്തെ.
ഒന്നുമില്ല, വെളുത്തുള്ളി നിങ്ങൾ കുറച്ച് കൂടുതലിട്ടോ മനുഷ്യൻ്റെ.
ഇത് കഷ്ണം മീനാണ്, ചൂര.
എരിവ് വരാൻ.
ഒരു കുഴപ്പമില്ല, നല്ല രസമുണ്ട്. എന്തേ രസമല്ലേ?
രസം തോന്നില്ല, എന്താ?
അത് പനിയുണ്ടാവും.
മാങ്ങാക്കറിയൊക്കെ നല്ല രസം അറിയണ്ടല്ലോ.
ഉണ്ടാ? എന്നാ എനിക്ക് കുഴപ്പം, നല്ല രസമുണ്ട്. അത് പൊരിച്ച് കഴിച്ചില്ല.
ഞാൻ ആറിലെടുത്ത് പറ്റിച്ചില്ല, പറ്റിച്ച് തിന്നല്ലോ. കുറേ ദിവസം
കുറേ ദിവസം ഇങ്ങനത്തെ ഫുഡ് കഴിച്ചിട്ട്. പുറത്തല്ലേ, എപ്പോഴും പുറത്താ.
അണ്ടൊക്കെ ഇരുന്ന് തിന്നിട്ടും കുറേ ആയില്ലേ. ഇന്നാണ് തിന്നത്.
നല്ലൊരു ഭക്ഷണം കഴിക്കണ വീട്ടിൽ കയറണം. അമ്മ.
ഒരേപോലെ അല്ലേനു എരിവ് കണ്ടപ്പോൾ എനിക്കൊരു പേടി, എന്താ വിഷാവും.
ഈ ലോകം അവരുടെയും കൂടിയാണ്. അവർക്ക് പാറാനും ജീവിക്കാനുള്ള അവകാശം ഈ ഭൂമിയിലുണ്ട്. നമ്മളവരെ ഓടിക്കാൻ പാടില്ല.
അവരെ വിചാരം നമ്മളോലെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കാമെന്ന് പേടിച്ചിട്ടേ. സാധാ ഞാൻ എന്നും ചോറ് കൊടുക്കുമ്പോൾ അതിലതൊന്നും കാണില്ലല്ലോ.
നമുക്ക് ഏറ്റവും ഉപകാരമുള്ളൊരു ജീവി കാക്കയാണ്.
കാക്ക എല്ലാം കൊത്തിപ്പെറുക്കി തിന്നും. അത് വൃത്തി അടക്കണ്ടതൊക്കെ നന്നാക്കി തരും.
അവിടെ എല്ലാ
പിന്നെ എല്ലാം
മാലിന്യങ്ങളും ക്ലീൻ ചെയ്യണത് കാക്കയാണ്. അതുങ്ങളെ ഒഴിവാക്കിയാൽ കഴിഞ്ഞു.
ഇവിടെ കുത്തുന്നുള്ള കുട്ടിയാട്ടിനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെരേൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നുള്ളി പെറുക്കി തിന്നും.
ആ
പെരേൻ്റെ അറയൊക്കെ വന്നിട്ടേ പെരേമുള്ള ജീവികളുണ്ടെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ എട്ടുകാലി മറ്റൊക്കെ ഉണ്ടെങ്കിൽ തിന്നയിച്ചാ.
ആ ആ ഒക്കെയാണ് പിടിക്കും.
ഓൽക്കതാ പണി. ഞാൻ അല്ലെങ്കിൽ ഓല ഇവിടെ ഈ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടാവും.
അവിടെ അതുങ്ങൾക്ക് തിന്നാൻ കൊടുത്താൽ.
നേരെ 1:30 ആയാ വിളിക്കൽ തുടങ്ങും
ആ.
ഈ ഇതുമ്മ വന്നിരിക്കും, ഈ മോളെ വന്നിരിക്കും. കേ പൂ കേ ഞാൻ ഇങ്ങോട്ട് വരുമോ നോക്കല്ലേ.
വിളിച്ച് ചോദിക്കണ മുമ്പ് കൊടുത്തുകൂടെ നിങ്ങൾക്ക്?
ഏ?
വിളിച്ചിട്ടേ ചോദിക്കണ മുമ്പ് കൊടുത്തുകൂടെ?
ചോറിനാനായില്ലേ ചോദിക്കും എന്നോട്. ഞാൻ ചോറിനാ എത്ര പോലെ ഇവിടെ ചോറ് കൊടുക്കുക. ഞാനാ വിളിക്കണതേ. ഓര് വിളിക്കുന്നോണ്ട് ഞാൻ ചോറിനാൻ മറക്കൂലല്ലോ. എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ആളാ. നമ്മൾ ചത്തോ തിന്നിട്ട് ഇല്ലല്ലോ. ഇങ്ങനത്തെ ഭക്ഷണം തന്നാലേ.
പടയെ പോലും തിന്നാൻ വയ്യാറിയാം.
അങ്ങനെയൊന്നും അങ്ങനെ കൊത്തി തിന്നോണ്ടല്ലോ. ഇപ്പൊ ഒന്ന് തിന്നും, അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഒന്ന് വരും, ലേശം തിന്നും, പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ വരും. വായിൽ വെള്ളം പൊടിയിൽ കാരണം അങ്ങനെ വരലല്ലേ അത് പണി. ഏ നേരത്തിന് ഉണ്ടാക്കി തിന്നല്ലേ ശരിക്കും.
അതൊക്കെ നിന്നു.
വെച്ചത് മുഴുവൻ തിന്നും, പക്ഷെ അത് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ തിന്നും. അതല്ലേ എൻ്റെ പണി. നുള്ളി തിന്ന പിന്നെ ഇപ്പഴാ പിന്നെയും നാട്ടിലോട്ട് നേരത്തിന് സമയത്ത് വരുന്നത്.
ഇപ്പം ആ തീരുന്നില്ല.
ഏ?
ഇപ്പോൾ ഒരു നേരം തന്നെ വയറിറച്ചി കഴിച്ചാൽ പിന്നെ രണ്ട് നേരം വേണോന്ന് ചിന്തിക്കാനോ?
ആ, അതന്നെ പറഞ്ഞത്. അതിനെ എപ്പോഴും തടി ഇളകണില്ല വല്ലാതെ. ഇത് കാരണം അടങ്ങിയിരിക്കില്ലല്ലോ. ഓട്ടറാ ഓട്ടല്ലേ.
ഓടിയാലേ ജീവിക്കാനോ.
നേരം മെനക്കെട്ടിരിക്കില്ലേ.
ഫിനിഷ്. ചോറ്, മാങ്കറി, മത്തിക്കറി, കുറച്ച് കൂട്ടാറുണ്ട് കേട്ടോ, കഷ്ണം മീൻ,
ഇനി തിന്നിട്ടില്ലേ?
ഫിനിഷ്. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി കുറച്ച് നേരം വിശ്രമം. മണ്ടയ്ക്ക് വലിഞ്ഞ് കയറണമെന്നല്ലേ ഇറങ്ങിയത്. അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ കണ്ടില്ലേ, സൂപ്പറല്ലേ? അടുത്ത വീഡിയോ സന്ധിക്കും വരേക്കും വണക്കം.